പ്രദേശവാസികളുടെ ശക്തമായ എതിർപ്പ് വകവയ്ക്കാതെ കൊടകര മനക്കുളങ്ങരയിൽ ബിവറേജസ് ഔട്ട്ലെറ്റ് തുറന്നു. പ്രതിഷേധവുമായി എത്തിയ ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ള നേതാക്കളെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. ഏറ്റവും കൂടുതൽ ലഹരി ഉപയോഗിക്കുകയും റോഡപകടങ്ങൾ നടക്കുകയും ചെയ്യുന്ന സംസ്ഥാനമായി കേരളം മാറിയെന്ന് എക്സൈസ് കമ്മീഷണർ ഋഷിരാജ് സിംഗ്. കുട്ടികളിലെ സാമൂഹിക മാധ്യമങ്ങളുടെ ദുരുപയോഗം ഭാവി തകർക്കാൻ കാരണമാകുമെന്നും ഋഷിരാജ് സിംഗ്. മധുക്കര വടക്കേപ്പുറം കോൾപ്പടവിൽ വെള്ളം കിട്ടാത്തത് മൂലം കൃഷി ഉണക്ക് ഭീഷണിയിൽ. കോൾച്ചാലുകളിൽ വെള്ളമെത്തിക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ. കടങ്ങോട് പഞ്ചായത്തിൽ ജലക്ഷാമം രൂക്ഷമാകുന്നു. വൻതോതിലുള്ള മണ്ണെടുപ്പും വ്യാപകമായ നെൽവയൽ നികത്തലുമാണ് വരൾച്ചയ്ക്കിടയാക്കുന്നതെന്ന് നാട്ടുകാർ. വാർത്തകൾ വിശദമായി. പ്രദേശവാസികളുടെ ശക്തമായ എതിർപ്പ് വകവയ്ക്കാതെ കൊടകര പഞ്ചായത്തിലെ മനക്കുളങ്ങരയിൽ ബിവറേജസ് ഔട്ട്ലെറ്റ് തുറന്നു.
കൊടകര ടൗണിലെ ദേശീയപാതയോരത്ത് പ്രവർത്തിച്ചിരുന്ന മദ്യവിൽപ്പന കേന്ദ്രമാണ് മനക്കുളങ്ങര പാടത്തുള്ള സ്വകാര്യ കെട്ടിടത്തിലേക്ക് മാറ്റി സ്ഥാപിച്ചത്. തടയാൻ ശ്രമിച്ച ജനപ്രതിനിധികളെയും രാഷ്ട്രീയ സംഘടനാ നേതാക്കളെയും അറസ്റ്റ് ചെയ്ത് നീക്കിയ ശേഷമാണ് മദ്യവിൽപ്പന കേന്ദ്രം മനക്കുളങ്ങരയിൽ തുറന്നു വിൽപ്പന ആരംഭിച്ചത്. ബുധനാഴ്ച ഉച്ചയോടെ മദ്യക്കുപ്പികൾ നിറച്ച കടലാസ് പെട്ടികളുമായി ബിവറേജസ് കോർപ്പറേഷന്റെ വാഹനം മനക്കുളങ്ങരയിലെത്തി. മദ്യവിൽപ്പന കേന്ദ്രം ഇവിടെ തുറക്കാൻ പോകുന്നതറിഞ്ഞ് സ്ത്രീകളടക്കമുള്ള നിരവധി പേർ ഇവിടെ തടിച്ചുകൂടി. എന്നാൽ കനത്ത പോലീസ് സന്നാഹത്തോടെ എത്തിയ ബീവറേജസ് കോർപ്പറേഷൻ അധികൃതർ ജനങ്ങളുടെ എതിർപ്പ് വകവയ്ക്കാതെ മദ്യക്കേസുകൾ ഇറക്കാനുള്ള നടപടി സ്വീകരിച്ചു. സർക്കാർ നിർദ്ദേശപ്രകാരമാണ് കൊടകര ദേശീയപാതയോരത്ത് നിന്ന് മദ്യവിൽപ്പന കേന്ദ്രം മനക്കുളങ്ങരയിലേക്ക് മാറ്റുന്നതെന്നും ആരൊക്കെ എതിർത്താലും സർക്കാർ നിർദ്ദേശം നടപ്പാക്കുമെന്നും ബിവറേജസ് അധികൃതർ വ്യക്തമാക്കി. തുടർന്ന് കൊടകര ഗ്രാമപഞ്ചായത്ത് president PR Prasadan, Kodakara block panchayat president Ambili Soman, Congress മണ്ഡലം പ്രസിഡന്റ് MK Shine തുടങ്ങിയവരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. വൈകുന്നേരം 5ഓടെ മനക്കുളങ്ങരയിലെ വാടക കെട്ടിടത്തിൽ മദ്യവിൽപ്പന കേന്ദ്രം പ്രവർത്തനം തുടങ്ങുകയും ചെയ്തു. ദേശീയപാതയോരത്തെ മദ്യവിൽപ്പന കേന്ദ്രങ്ങൾ നീക്കാനുള്ള സുപ്രീം കോടതി വിധിയെ തുടർന്ന് കൊടകരയിലെ ബിവറേജസ് ഔട്ട്ലെറ്റ് ഗ്രാമപ്രദേശമായ മനക്കുളങ്ങരയിലേക്ക് മാറ്റി സ്ഥാപിക്കാൻ അധികൃതർ ശ്രമം തുടങ്ങിയിരുന്നു. ഇതിനെതിരെ ശക്തമായ എതിർപ്പാണ് സംഘടനകളും ജനപ്രതിനിധികളും പ്രകടിപ്പിച്ചിരുന്നത്. കഴിഞ്ഞ ദിവസം മനക്കുളങ്ങര വാർഡിൽ വിളിച്ചു ചേർത്ത വിശേഷാൽ ഗ്രാമസഭ മനക്കുളങ്ങര പ്രദേശത്ത് മദ്യവിൽപ്പന കേന്ദ്രം തുടങ്ങുന്നതിനെതിരെ പ്രമേയം പാസാക്കിയിരുന്നു. TCV Kodakara.
ഏറ്റവും കൂടുതൽ ലഹരി ഉപയോഗിക്കുകയും റോഡ് അപകടങ്ങൾ നടക്കുകയും ചെയ്യുന്ന